ശ്രീതു അർജുനും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ സംസാരിക്കുന്നത് നമ്മുടെ അർജുൻ്റെ അർജുൻ ക്യാപ്റ്റനായി വന്ന ഈ ആഴ്ചയെക്കുറിച്ചാണ്. ഈ ആഴ്ചയിൽ വലിയ പ്രശ്നങ്ങളൊന്നും നടന്നിട്ടില്ലെന്ന് ശ്രീതു പറയുന്നുണ്ട്. ആ ഇപ്രാവശ്യം നമ്മുടെ ഗബ്രിയായിട്ടുള്ള അടിയല്ലേ ജിൻഡോ ചേട്ടൻ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, അതുമാത്രമല്ല ഞാനും ജിൻഡോ ചേട്ടനും തമ്മിലുള്ള അടികളൊക്കെ നടന്നിട്ടുണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. പിന്നെ എല്ലാ ടീമുകളും നല്ല ടീമുകളായിട്ട് തന്നെ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട് കിച്ചൺ ടീം കുറച്ച് പണികളൊക്കെ ചെയ്യാൻ കുറച്ച് ഇതുണ്ട്, യമുന ചേച്ചി അങ്ങനെ അധികം പണികളൊന്നും ചെയ്യുന്നില്ല എന്ന്. അതേപോലെ തന്നെ ബാത്റൂമിൻ്റെ കാര്യത്തിലും അർജുനും ശ്രീതു ഒരുമിച്ച് തന്നെ പറയുന്നുണ്ട്, ബാത്റൂം ക്ലീൻ ചെയ്യുന്നില്ല അവർ, മറ്റേ കുറേ പേര് വന്ന് കംപ്ലയിൻറ്റ് ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, ആ ഞാൻ ഇന്നലെ കുളിക്കാൻ പോയപ്പോഴും അവർ ക്ലീനൊന്നും ചെയ്തിട്ടില്ല, മുടിയൊക്കെ അവിടെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. ആ എന്താണെങ്കിലും ഈ ആഴ്ച അധികം സൺഡേ ഒന്നും ഇല്ലാത്തതും കൊണ്ട് കുഴപ്പമില്ല എന്ന് നമ്മുടെ ശ്രീതു പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ആ എനിക്കെന്താണെങ്കിലും നല്ല രീതിയിൽ പെർഫോമൻസ് കാഴ്ചവെക്കണമെന്നുണ്ടായിരുന്നു ഈ ആഴ്ച, ഈ ആഴ്ച എന്താണെങ്കിലും ഇങ്ങനെ പോയി എന്നൊക്കെ പറയുന്നുണ്ട്. നിന്നോട് ഞാൻ എല്ലാ കാര്യങ്ങളും തുറന്നു പറയും, നീ അങ്ങനെ ചതിക്കില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ടാണ് ഞാൻ എല്ലാ കാര്യങ്ങളും നിന്നോട് തുറന്നു പറയുന്നതെന്ന് നമ്മുടെ അർജുൻ ശ്രീതുവിനോട് പറയുന്നുണ്ട്.